ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആ, ഒരുപാട് പേര് എന്റെ പരിചയത്തിലുള്ളവരായാലും ആ, ഒരുപാട് പേര് എന്റെ വീഡിയോ കണ്ടിട്ടായാലും കമന്റിലൂടെ ആയാലും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾ പെറ്റ്സിന്റെ ഒക്കെ മാക്സിമം റേറ്റ് കുറച്ച് കിട്ടുന്നതും പെറ്റ്സിന്റെ ഫുഡുകളായാലും എവിടെ മാക്സിമം റേറ്റ് കുറച്ച് കിട്ടുന്നതെന്ന് ചോദിച്ച് ഒരുപാട് പേര് ആ, ചോദിക്കാറുണ്ട്, വിളിക്കാറുണ്ട്. പരിചയക്കാർ ചോദിച്ച് ഒക്കെ പോയിട്ടും ആ, ഒക്കെ ഉണ്ട്. ഞാൻ ഒരുപാട് കടകളിലെ പെറ്റ്സ് കടയിലൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്, ചെയ്തിട്ടുമുണ്ട്. ഒരുപാട് പേര് അത് കണ്ടിട്ടായിരിക്കണം എന്നെ വിളിക്കുന്നത്. ഏതായാലും ഞാൻ മാക്സിമം കൂടുതൽ ഞാൻ അവിടുന്ന് പെറ്റ്സിന്റെ തീറ്റകളായാലും എനിക്ക് ഏഹ് മുയലുണ്ട്, ലവ് ബേർഡുണ്ട്, പിന്നെ കുറച്ച് മീനുകളും കിടപ്പുണ്ട്. ഇതിന്റെയൊക്കെ ഫുഡ് ഞാൻ മാക്സിമം മേടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എൻ ടി പി സി റോഡിൽ നിന്ന് നേരെ കാർത്തിപ്പള്ളിക്ക് പോകുന്ന റോഡുണ്ട് വടക്കോട്ട്. പോകുമ്പോൾ കിഴക്കേ സൈഡിലായിട്ടൊരു പെറ്റ്സ് കടയുണ്ട്. അത്യാവശ്യം പെറ്റ്സിന്റെ എല്ലാ ഐറ്റം സാധനങ്ങളും, പിന്നെ മീനിന്റെ ഫുഡുകളായാലും ക്യാറ്റിന്റെ ഡോഗിന്റെ എല്ലാത്തിന്റെ ഫുഡ് ഐറ്റങ്ങളും കൂടുകളും അക്വേറിയങ്ങളും ആ, അത്യാവശ്യം ബേഡ്സും ഒക്കെ എല്ലാം എല്ലാം കിടപ്പുണ്ട്. മാക്സിമം റേറ്റ് കുറച്ച് എനിക്ക് കൂടുതലും റേറ്റ് കുറവായിട്ട് എനിക്ക് അവിടെ തോന്നിയത്. ഒരുപാട് പേര് എന്റെ പരിചയക്കാർ പോയി മേടിച്ചിട്ട് അവിടുത്തെ അഭിപ്രായങ്ങൾ നല്ല അഭിപ്രായങ്ങൾ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ അവിടെ പോയി അഭിപ്രായങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ കമന്റായിട്ട് എഴുതണം. ആ, അന്നേരം മാക്സിമം റേറ്റ് കുറച്ച് എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ ചൂണ്ടയുടെ റീലുണ്ട്, പിന്നെ എന്ത് ചൂണ്ടയുടെ സ്റ്റിക്കുണ്ട്, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. പെറ്റ്സ് സംബന്ധമായ കാര്യങ്ങളും എല്ലാ ഐറ്റങ്ങളും അവിടെ മാക്സിമം റേറ്റ് കുറച്ച് കിട്ടുന്നുണ്ട്. നല്ല ഫുഡ് ഐറ്റങ്ങളൊക്കെ നല്ല ഫുഡാന്ന് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് മേടിച്ചവർ, അനുഭവമുള്ളവർ. അന്നേരം ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായിട്ട് എഴുതണം. ഇതുകൂടാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അന്നേരം മാക്സിമം വീഡിയോ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് ഈ പെറ്റ്സിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അന്നേരം ഓക്കെ, ബൈ.